ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ്. ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി വാട്ടർ വാട്ടർ ലില്ലിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഒരു ഒരു ഫ്രീ ആയിട്ടുള്ള ട്യൂബർ കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് ഡി ടി ഡി സി വഴിയാണ്, ഗൂഗിൾ പേ ഫോൺ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പം അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് കർണയാണ്. കർണ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കർണയുടെ. ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കർണ. അതങ്ങനെ പെട്ടെന്ന് അതായത് ട്യൂബർ ആവാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ട്യൂബറൊക്കെ മുപ്പതിനാണ് കൊടുക്കുന്നത് കേട്ടോ. ട്യൂബേഴ്സൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടു പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറയുമ്പോൾ എൺപത് ആ ഒരു സൈസായിരിക്കും കേട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത് മുതലാണ്. മുപ്പത്, അമ്പത്, പിന്നെ എൺപത്, നൂറ്, പിന്നെ അതുപോലെ തന്നെ വലിയ ട്യൂബേഴ്സ് കണ്ടില്ലേ, ഇതേപോലെ ഒത്തിരി വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയായിരിക്കും കേട്ടോ. ഈ ട്യൂബേഴ്സ് കണ്ടില്ലേ, ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് നാല് പാത്രത്തിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. കാരണം ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇനി അടുത്ത ഈ സൈസൊക്കെ വരുമ്പോഴത്തേക്കും കണ്ടില്ലേ നൂറ് രൂപയാണ് കേട്ടോ. കർണയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാൻ. നമ്മളെ ഒരു മുത്തൊക്കെ പിടിപ്പിച്ച പോലത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്. നല്ല ഹൈറ്റിൽ പോയി ഡാർക്ക് കളർ, ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കാവേരി. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് അതെ അമ്പതാണ് കേട്ടോ. അമ്പതിൻ്റെ ട്യൂബറാണ് ഇപ്പം നിങ്ങളതിൽ കാണുന്നത്. അപ്പം അമ്പതിൻ്റെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സാണ് ഉണ്ടാവുള്ളൂ എല്ലാ വെറൈറ്റീസിൻ്റെയും. കാരണം നിങ്ങൾ പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് കാണത്തില്ല. അപ്പം എല്ലാം തീർന്നു പോയിട്ടുണ്ടാവും. അപ്പം വലിയ ട്യൂബേഴ്സ് വേണ്ടവർക്ക് ഇതേ വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ചെറിയ ട്യൂബേഴ്സ് വേണ്ടവർക്ക് ചെറുതും ഉണ്ട് കേട്ടോ. ഇപ്പോൾ കർണ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പതാണ്. അമ്പത്, അതുപോലെ തന്നെ നൂറിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ നൂറ്റി അമ്പതിന് ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് കണ്ടില്ലേ ഇവിടെയൊക്കെ ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. നൂറ് രൂപേൻ്റെ ട്യൂബറാണ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സിയാ റൂബിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് സിയാ റൂബീൻ്റെത്. നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ സിയാ റൂബിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നത് നൂറ്റി എൺപത്. സ്റ്റാർട്ടിങ് റേറ്റ് വന്നിട്ട് അമ്പതിൻ്റെ ഒന്നും ഇതിൽ കാണില്ല കേട്ടോ. ഒരു ചെറിയ ട്യൂബർ ഉണ്ട് കണ്ടില്ലേ. ഇതൊക്കെ വലിയ ട്യൂബറാണ്. വലിയ ട്യൂബർ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ല വലിയ കൊമ്പ് പോലെ ഇരിക്കുന്ന ട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് അമ്പത് മുതലുണ്ട് കേട്ടോ. അമ്പത്, അതുപോലെ തന്നെ അമ്പത് മുതൽ അമ്പതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്പതിൻ്റെ ഒരു സൈസ് ഞാൻ ഏകദേശം കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ എനിക്ക് ചെറുതാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ രണ്ട് ട്യൂബർ വെക്കും അമ്പതിൻ്റെ കേട്ടോ. അപ്പം എനിക്ക് എനിക്ക് തോന്നണം ചെറുതാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇതെന്താ രണ്ട് ട്യൂബർ ഇല്ലാത്തതെന്ന് ചോദിക്കരുത്. ഇത് രണ്ട് ഇതേപോലെ രണ്ട് ട്യൂബറായിരിക്കും അമ്പത് രൂപയ്ക്ക് തരുന്നത് കേട്ടോ. പിന്നെ വലിയ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വലുതൊക്കെ ആകുമ്പോഴത്തേക്കും റേറ്റ് കൂടുതലായിരിക്കും. നമുക്ക് സ്റ്റാ സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത് ആണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമരിക്കമേലയാണ് കേട്ടോ. ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പത്ത് ദിവസം കൊണ്ട് ബഡ് വരുന്ന വെറൈറ്റിയാണ് അമരിക്കമേലിയ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പോട്ട് നിറച്ചും ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുള്ളത് എൻ്റെ കസ്റ്റമറിന് ഞാൻ കൊടുത്തിട്ടുണ്ട് ട്യൂബറിൽ ഉണ്ടായ ഒരു ഫോട്ടോയാണ് കേട്ടോ ഇത്. ഇതേപോലെ നിങ്ങൾക്കും നിറച്ച് ഫ്ലവേഴ്സ് ഇരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് അമ്പതാണ്. അമ്പതിൻ്റെ ഏകദേശം സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ചതാണ് അമ്പതിൻ്റെ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും റേറ്റ് ഉണ്ട്, കാരണം ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി എടുത്ത് കാണിക്കുന്നില്ല. ഈ ട്യൂബേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ് ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് വരെയാണ് നമുക്ക് ട്യൂബറിൻ്റെ സൈസ് വരുന്നത്, പ്രൈസ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപതിൻ്റെ ഒക്കെ ആകുമ്പോൾ വലിയ വലിയ ഇതായിരിക്കും, ട്യൂബറായിരിക്കും കേട്ടോ. ഏകദേശം ഞാൻ കാണിച്ചു തരാണ്ടില്ലേ, ഇതൊക്കെയാണ് ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കുന്നത്. അപ്പം എടുത്ത് കാണിക്കുന്നില്ല, കാരണം അവിടെ എല്ലാം കൂടി ചുരുണ്ട് കിടക്കുകയാണ്. അപ്പം എടുത്താൽ ചിലപ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഏകദേശം കാണിച്ചു തന്നതാണ്. ഇതാണ് നമ്മളിന്ന് ഫ്രീ ആയിട്ട് ഇതേ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും, അതായത് ഈ വീഡിയോ ഇട്ടിട്ട് ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഇതേപോലത്തെ വാട്ടർ പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതും ഇതുമായിരിക്കും കേട്ടോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലോട്ടിംഗ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പീ ഒരു പീസായിരിക്കും നമ്മൾ ട്യൂബറിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ടാവുക ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക്. അപ്പോൾ അത്രേ നമ്മളെ കയ്യിൽ ഉണ്ടാവുള്ളൂ, കാരണം ഒരു കുറച്ച് ബേസിലാണ് ഞാൻ വച്ചേക്കുന്നത്. അപ്പോൾ അതിലുള്ളതൊക്കെ തരാൻ പറ്റുള്ളൂ. അതാണ് ഇന്നെന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് യെല്ലോ പ്രോർപ്പിംഗ് ആണ് കേട്ടോ. മഞ്ഞ താമര ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് യെല്ലോ പ്രോർപ്പിംഗ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ പിയോണിയേക്കാളും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ അമ്പതിൻ്റെ ഒന്നും കാണത്തില്ല. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് തൊട്ടാണ്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്ത വന്നിട്ട് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണി ഒത്തിരി ട്യൂബേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി എടുത്ത് കാണിക്കാൻ നിന്നാൽ നമ്മൾ ഈ വീഡിയോ ഫുള്ള് നല്ല ലെങ്ത്തിൽ പോകും. അത് കാരണം എഴുപത് തൊട്ടിട്ടാണ് അമരിപ്പിയോണി സ്റ്റാർട്ട് ചെയ്യുന്നത്. എഴുപത്, നൂറ്, നൂറ്റി അമ്പത്, പിന്നെ നൂറ്റി എൺപത് അങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പം എഴുപതിൻ്റെ ഏകദേശം ഒരു സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പം അമരിപ്പിയോണി ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് എൻ്റെ ഞാനൊക്കെ ഫസ്റ്റ് വെച്ചിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ അമരിപ്പിയോണി എന്ന് പറയുന്നത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾ ബിഗിനർ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇതാണ് ഏകദേശം എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ട്യൂബർ എന്ന് പറയുന്നത് കേട്ടോ. ബാക്കിയൊക്കെ അതിൻ്റെ ഗ്രോ സൈസ് അങ്ങോട്ടേക്ക് കൂടി കൂടി വരുന്നതായിരിക്കും, കാരണം ട്യൂബറിൻ്റെ റേറ്റ് അനുസരിച്ച് വലിപ്പം അനുസരിച്ച് റേറ്റ് മാറും കേട്ടോ.
അപ്പം അമരിപ്പിയുടെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ കോൾ ഒഴിവാക്കുക, കാരണം കോൾ എനിക്ക് എടുക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ വിളിച്ച് വിളിക്കുന്നത് ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്കത് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സൺസെറ്റ് സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഐഡിയയിലുള്ള ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് കുറച്ച് ഉണ്ട്. അതിൻ്റെ ഈ ഒരു ട്യൂബർ വരുന്നത് ഒരു ഗ്രോത്ത് ടിപ്പ് ഒടിഞ്ഞ്, അതായത് ഒരു ട്യൂബറിൻ്റെ ഗ്രോത്ത് ഗ്രോ ഒരു ആകായിരുന്നു, അത് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അത് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ കൂടുതലും കുറച്ച് ഡാമേജ് ആയി പോയിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്ത് ഇവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, വലിയൊരു ട്യൂബറായിരുന്നു ഇത്. പക്ഷേ ഇത് ഇത് കണ്ടില്ലേ, ഡാമേജ് ആയിപ്പോയി, സെയിലാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത്, അതുപോലെ തന്നെ എൺപത്. പിന്നെ ഒരു വലിയ ട്യൂബർ ഉണ്ട്, അത് മാത്രം നമ്മൾ ഇരുന്നൂറിനായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. നല്ല സൈസുള്ള ട്യൂബറാണ്. അപ്പോൾ അത് മാത്രം ഇരുന്നൂറ്, ബാക്കിയെല്ലാം അതിൻ്റെ താഴെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാണല്ലോ ഒരു റണ്ണർ പോലെ, ഇതൊക്കെ അമ്പതിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അമ്പതിൻ്റെ ട്യൂബർ നിങ്ങൾ വെച്ച് പിടിപ്പിച്ച് നിങ്ങൾക്ക് അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. പിന്നെ നമ്മളെ ഓർത്ത് കുറ്റം പറയരുത്, അത് പിടിച്ചില്ല അല്ലെങ്കിൽ ട്യൂബർ കിട്ടിയപ്പോൾ ചീഞ്ഞു പോയി എന്നൊന്നും പറയരുത് കേട്ടോ. ഇത് ഇതാണ് ഇരുന്നൂറിന് കൊടുക്കുന്ന ട്യൂബർ കേട്ടോ. ബാക്കിയൊക്കെ അതിൻ്റെ താഴെയാണ് വരുന്നത്. ഇതിൻ്റെ ഇത് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതിന്ന് റൂട്ട് ഒക്കെ വരാൻ തുടങ്ങും. ആ സമയത്ത് നട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ട്യൂബേഴ്സാണ് സൺസെറ്റ് സ്റ്റോറി എന്ന് പറയുന്ന ഐഡിയയുടെ ട്യൂബേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡോറയാണ്. ഡോറ ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. കുറച്ച് പുതിയ വെറൈറ്റിയാണ് ഡോറ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അമ്പത് രൂപേൻ്റെ ഒരു ട്യൂബറേ ഉണ്ടാവുള്ളൂ ഡോറയ്ക്ക്, കാരണം അമ്പതിൻ്റെ കുറവാണ് ട്യൂബേഴ്സ്, ബാക്കിയെല്ലാം അതിൻ്റെ മേലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്, കണ്ടില്ലേ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഇവിടുന്നും മേലെ നിന്നൊക്കെ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അമ്പതാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ ഡോറ. ഒരു പാത്രം മുഴുവൻ നമുക്ക് ഫ്ലവേഴ്സ് തരും. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടില്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ദേ വലിയ ട്യൂബർ വേണ്ടവർക്ക് ദേ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് ആ റേറ്റിലുള്ള ട്യൂബേഴ്സൊക്കെ അവൈലബിൾ ആണ്. ബൗൾ ലോട്ടസ് നമുക്ക് എന്നും എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ്. കാരണം നമുക്ക് സ്പേസ് ഇല്ലാത്തവർക്ക് നമുക്ക് ചെറിയ ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും വെച്ച് പിടിപ്പിച്ച് നമുക്ക് അതിൽ പൂവ് കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ബൗൾ ലോട്ടസ്. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ നിങ്ങൾ ട്യൂബർ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ഒന്ന് ഒരു ഒരു കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ നന്നായിട്ട് റൂട്ടും ലീഫൊക്കെ വന്ന് ഫോം ചെയ്യാൻ തുടങ്ങും. അപ്പോഴത്തേക്കും നട്ട് വയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഇത് വലിയ ട്യൂബർ ആവശ്യമുള്ളവർക്ക് ഇതേ നല്ല വലിയ ട്യൂബറുണ്ട്, ഇരുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റിലുള്ള ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി അടുത്തത് നമുക്ക് വാട്ടർ ലില്ലിയാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇത് റെഡ് ഡാലി എന്ന് പറയുന്ന ഒരു ഐഡിയും പിന്നെ ഓറഞ്ച് നഗ്വാങ് എന്ന് പറയുന്ന ഒരു നഗ്വാങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അതായത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ലീഫോട് കൂടിയിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്യൂബർ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതേപോലെ ട്യൂബർ പ്ലാന്റ്സ് ആണ്. പിന്നെ അത് ബഡ്, ചിലതിൽ ബഡ് ഫ്ലവർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വലിയ പ്ലാന്റിന് നൂറ്റി അമ്പത്, ചെറുത് നൂറ്, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമുക്ക് നമ്മളെ അതായത് ഫ്രീ ട്യൂബർ എങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇടുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടുള്ളൂ. നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, എന്നിട്ട് നിങ്ങൾക്കൊരു കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മൾ റാൻഡം ആയിട്ടൊരു കമൻറ്റ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. ഇത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഒരു കമൻറ്റ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതിൻ്റെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും.